നമുക്കിന്നൊരു പച്ചക്കറി കുറുമ ഉണ്ടാക്കാം. അതിനുള്ള പച്ചക്കറികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറുമ ഉണ്ടാക്കാനുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. പട്ടാണിയുണ്ട്, പട്ടാണി, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പിൻ്റെ, വറ്റൽമുളക്, ജീര, വലിയ ജീരകം ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ വേണം. ഞാനതൊക്കെ എടുത്തിട്ട് വരാം. കുക്കറിലിട്ടിട്ട് വേവിക്കണം. ഞാൻ ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. നെയ്യിൻ്റെ ആ ഇത് നല്ല ടേസ്റ്റാണ്. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില, പച്ചക്കറികൾ ഇട്ട് കൊടുക്കുക. പച്ചക്കറികളിട്ട് ഇനി നമ്മൾ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. പട്ടാണി, പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുക്കർ കുക്കർ അടച്ച് വെക്കാം. അണ്ടിപ്പരിപ്പും വലിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ച് ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അതിന് കുക്കറിൽ വേവിച്ച് വെച്ച കറി നോക്കാം. തേങ്ങ അരച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തേ കറി നോക്കാം. കറി തുറന്ന് നോക്കാം. കറി വെന്ത് വന്നിട്ട് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. തേങ്ങ ഒഴിച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കാം.
കുറച്ച് കുരുമുളക് പൊടി, കുരുമുളകിന്റെ പൊടി. അങ്ങനെ നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ചെയ്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കുറുമക്കറി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.